നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചക്കയടയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. ഈ അട നമ്മൾ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ചിലവർ ശർക്കരയും ചക്കയും കൂടെ കൂടി വരട്ടിയിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്, അല്ലാതെ ശർക്കരയും തേങ്ങയൊക്കെ കൂടി വരട്ടിയിട്ടുണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ പലരും പല രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ എന്നത്തെയും പോലെ തന്നെ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ചക്ക നമുക്ക് അതിൻ്റെ കുരുവെല്ലാം മാറ്റി ചവണിയെല്ലാം മാറ്റി നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പോലെ എടുക്കാം. ചില ആൾക്കാർ ഇത് കുക്കറിലിട്ടിട്ട് ഈ ചക്ക ചക്കപ്പഴം കുക്കറിലിട്ടിട്ട് മൂന്നാല് വിസിലടിപ്പിച്ചെടുക്കും. അതിനുശേഷം അത് മിക്സിയിലിട്ട് അരച്ചെടുക്കും. ഞാനിവിടെ അതിനൊന്നും മെനക്കെടുന്നില്ല, ഡയറക്റ്റ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഹൈ റേഞ്ചിൻ്റെ ചില ഭാഗങ്ങളിലേക്ക്, അതായത് തോപ്രാംകുടി, ചെറുതോണി ആ ഭാഗങ്ങളിലേക്കൊക്കെ അവിടെ പല ആൾക്കാരും ഇതിനെ പൂച്ച പുഴുങ്ങുക എന്നാട്ടോ പറയണേ നമ്മുടെ ചക്കയുടേനെ. അതെന്താ കാര്യം എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കിത് ആദ്യമായിട്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. പൂച്ചയപ്പം, പൂച്ച പുഴുങ്ങുക എന്നൊക്കെയുള്ള പേരുകളിലാണ് നമ്മുടെ ചക്കയുടെ അങ്ങോട്ട് അറിയപ്പെടുന്നത്. ഇനി ചക്കയുടെ ഉള്ളിലേക്ക് ഞാൻ ആവശ്യത്തിന് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് അരിപ്പൊടിയുടെ കണക്കൊന്നും ഇപ്പം കറക്റ്റ് പറയാൻ പറ്റത്തില്ല. അത് അത് നമ്മളിടുന്ന തേങ്ങയുടെയും ചക്കയുടെയും വെള്ളത്തിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള അടങ്ങിയിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ അനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് കറക്റ്റ് ഇപ്പം പറയാൻ പറ്റത്തില്ല. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഡയറക്റ്റായിട്ട് കുറച്ച് ശർക്കര ചിരവിടുകയാണ്. ഇത് അധികം മധുരമുള്ള ചക്കയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മധുരം മുമ്പിൽ നിന്നാൽ മാത്രമേ ഈ ചക്കയുടെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് വേവിക്കുന്നതിന് മുമ്പേ കുറച്ച് മധുരം മുന്നിൽ നിൽക്കണം. അപ്പോൾ കുറച്ച് മധുരം കൂടുതലായിട്ട് തോന്നിയാൽ മാത്രമേ ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് അതിനുള്ള കറക്റ്റ് പാകത്തിനുള്ള മധുരം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ശർക്കര ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ശർക്കര ഇട്ടതിന് ശേഷം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ചിരവിയ തേങ്ങ ഇടുകയാണ്. എപ്പോഴും പച്ച തേങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണം, അതാട്ടോ കൂടുതൽ ടേസ്റ്റ്. തേങ്ങ ഉണങ്ങിയതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് നമ്മുടെ അടയ്ക്ക് കിട്ടത്തില്ല. അതിനുശേഷം ഒരു മൂന്നാല് ഏലക്ക അത് ചെറുതായിട്ടൊന്ന് അമ്മിക്കല്ലിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ച് നമുക്കിതിൻ്റെ കൂടെ ചേർക്കാം. ഏലക്ക ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മണവും രുചിയൊക്കെയാണ് നമ്മുടെ അടയ്ക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും ഒഴിവാക്കല്ലേ. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് തേങ്ങ കൊത്തും കൂടെ കൂടി ഇതിൻ്റെ കൂടെ ഇടുവാണെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മളത് കഴിച്ച് തന്നെ വേണം. നമ്മളിത് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ കൊത്ത് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. തേങ്ങ നമുക്ക് അതിൻ്റെ രുചി മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, നമുക്ക് കടിക്കാനൊന്നും തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഇതും നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നമ്മൾ നല്ലതുപോലെ കൈയൊക്കെ വൃത്തിയായിട്ട് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കുഴയ്ക്കാം. അടി ചേർത്ത് ഇളക്കി കുഴയ്ക്കണേ. കാരണം എന്ന് വെച്ചാൽ ചക്കയുടെ എല്ലാ ഭാഗത്തേക്കും മാവും ഈ സാധനങ്ങളെല്ലാം എത്തണം. അതുകൊണ്ടാണ് അടി ചേർത്ത് കുഴക്കണമെന്ന് പറയുന്നത്. നമ്മൾ കുഴച്ച് വരുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ മാവിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അരിപ്പൊടി കൊണ്ട് മാത്രമല്ല കേട്ടോ, ഗോതമ്പ് പൊടി കൊണ്ട് നമുക്കിങ്ങനെ ചക്കയുടെ ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ അരിപ്പൊടി ആയാലും ഗോതമ്പ് പൊടി ആയാലും കുറച്ച് റവയും കൂടെ കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ റവ ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിതിങ്ങനെ ആഡ് ചെയ്യാത്തത്.
അങ്ങനെ നമ്മൾ കുഴച്ച് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വയനയിലയിലൊന്ന് സെറ്റാക്കി എടുക്കാം. ഈ കാണുന്നതാണ് വയനയില. ഇത് എടന എടനയില എന്നും പല ഭാഗത്തേക്കും അറിയപ്പെടുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്താട്ടോ സ്ഥിരം ഈ ചക്കയുടെ ഉണ്ടാക്കുന്നത്. ഭയങ്കര മണമല്ലേ ഇതിങ്ങനെ ആവിയിലിങ്ങനെ വെന്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. എത്ര വീടിനപ്പുറമായാലും ഇതുണ്ടാക്കി കഴിയുമ്പോഴത്തേനും ആ മണം വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ചക്കയുടെ വേവുന്നുണ്ടെന്ന്. ഇത് ഞാൻ ചെറുതായിട്ട് നമ്മുടെ മാവ് ചെറുതായിട്ടൊരു ഉണ്ടയാക്കിയിട്ട് ഇത് ഇതെല്ലാവർക്കും ഇങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കാൻ നല്ല രീതിയിൽ എന്നെക്കാൾ നന്നായിട്ട് എല്ലാവർക്കും അറിയാം. എനിക്കത്ര പോരാ, എങ്കിലും ഞാൻ അറിയാവുന്ന രീതിയിലൊക്കെ ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വച്ചിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഇറുക്കലിയൊന്നും സാധാരണ രീതിയിൽ ഞാൻ ഉപയോഗിക്കുന്നതല്ല, ഞാൻ ഇങ്ങനെയാട്ടോ ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയും ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കുമ്പിൾ പോലെ ചുറ്റിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് എടുത്ത് വയ്ക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ രുചി നോക്കുമ്പോൾ മധുരം കുറച്ച് മുന്നിൽ നിൽക്കണം, എങ്കിൽ മാത്രമാണ് വെന്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് കൃത്യം പാകത്തിനാവത്തുള്ളൂ. മധുരം ഒപ്പം നിന്നില്ലേ നമ്മുടെ അടയ്ക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ശർക്കരയുടെ അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ ഇതിങ്ങനെയല്ല ഉണ്ടാക്കണം, വേറെ രീതിയിലാണെങ്കിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനി ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. കാരണം ഇത് കുറച്ചൊരു കട്ടി കൂടിയൊരു മാവാണല്ലോ, അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു കഴിഞ്ഞാലാണ് വെന്ത് കിട്ടത്തുള്ളൂ. നമുക്ക് അതിന് ശേഷമുള്ള വീഡിയോ ഇപ്പോൾ കാണാം. അങ്ങനെ ആവിയൊക്കെ കയറി നമ്മുടെ അട നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന്, നല്ല ചൂടാണേ, നന്നായിട്ട് പൊള്ളുന്നുണ്ട് കണ്ട് ആവി പറക്കുന്നത്. ഇത് കഴിച്ച് നോക്കണം. കഴിക്കാനൊന്നുമില്ല, അല്ല രുചി നോക്കാനൊന്നുമില്ല, അറിയാം സൂപ്പറാണെന്ന്. കാരണം ഇത് വേവുന്നതിന് മുമ്പേ ഞാനൊന്ന് എടുത്ത് നോക്കിയപ്പം ടേസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു. മധുരമൊക്കെ കുറച്ച് മുന്നിലായിരുന്നു. അപ്പോൾ എനിക്കറിയാം വെന്ത് വരുമ്പം പാകത്തിന് മധുരമായിരിക്കും എന്നുള്ളത്. അപ്പോൾ കണ്ട് എന്ത് എളുപ്പത്തിലാണ് നമ്മൾ നമ്മുടെ അടയുണ്ടാക്കിയത്. എന്നാൽ ടേസ്റ്റ് കൂടാനുള്ള എല്ലാം നമ്മൾ ഇതിനുള്ളിൽ ആഡ് ചെയ്തിട്ടുണ്ട് താനും. ചക്കയും ശർക്കരയും കൂടെ കൂടി വരട്ടി ഇതുപോലെ ഇതുപോലെയല്ല വരട്ടിയെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, അലുവ കിണ്ടുന്നത് പോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളിത് ചീത്തയാവാതെ ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചക്ക ഇല്ലാത്ത സീസണിൽ നമുക്ക് അടയുണ്ടാക്കുകയും ചെയ്യാം. അട മാത്രമല്ല, പായസം അങ്ങനെയുള്ള പല പല സാധനങ്ങളും ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.